ഞാൻ വെക്കട്ടെ എന്നാ.
മാറ്റി കൊടുക്ക്, ഇതുകൂടെ മാറ്റി കൊടുക്ക്, ഇതുകൂടെ മാറ്റി കൊടുക്ക്, ഇത് മാറ്റി കൊടുക്ക്.
ആ മാറ്റി കൊടുക്കും, മാറ്റി മാറ്റി കൊടുക്കും, മാറ്റി കൊടുത്തു.
അയ്യോ, ഞാൻ അങ്ങോട്ട് വെച്ചു.
ആ ഇതാ
ആ ആ ആയ് വാ വാലേ ബെസ്റ്റ്.
വെച്ചു. ആ കലക്കി.
ആയ് വാ, ആയ് വാ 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 വാ.
കൂട്ടുന്ന്
ചേട്ടോ ചേട്ടോ,
ആ വെക്ക് വെക്ക് വെക്ക്.
ഹലോ ഹലോ
വാലേ ബെസ്റ്റ്
അല്ല, നിങ്ങൾ രണ്ടാൾ പറയൂ,
ഇന്ന്
ഹലോ ഹലോ
ബെസ്റ്റ്.
നിങ്ങൾ
കൂട്ടും, ഇന്ന് കൂട്ടും.
ചേട്ടന്മാരെ,
രണ്ടാൾ ഒരു ഗ്യാങ്ങാ.
അല്ലേ
നമ്മുടെ ആ ഗോപാലേട്ടന്റെ വീട്
ഒന്ന് പൊയ്ക്കടാ.
എന്ത് ഗോപാലൻ ഞങ്ങൾ ഇവിടെ കളിയുടെ കാര്യത്തിലാണ്. എന്ത്
വെക്ക്
അല്ല അല്ല,
ഗോപാലേട്ടൻ ഇവിടെ പോയി?
വെക്ക് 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 വെക്ക്.
അല്ല അല്ല, കയറി വെക്കും.
അല്ല, ഈ ഭാഗത്ത് എവിടെയാന്നാ പറഞ്ഞത്?
ആളെ അവിടെ കണ്ടിട്ടില്ലേ? അതെ, മേലേതിലെ ഗോപാലനാണോ?
അതെ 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 അതെ.
അത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു പാലുണ്ട്.
ആ
ആ പാലം കഴിഞ്ഞാലുണ്ട് മൂന്നാമത്തെ കൂടാ.
ഇവിടെ അല്ലേ?
ആ ഇത് നോക്ക്, ഇത്
ഗോപാലൻ, നിക്ക് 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 നിക്ക്, ഒരു മിനിറ്റ്.
ശരി ശരി ശരി.
ഏത് ഗോപാലേട്ടനാ നിങ്ങൾ പറയണേ?
എങ്ങനെയാണല്ലോ
ആ
ഹൈ, ആ ഗോപാലേട്ടനാ മറ്റേ.
മേലെ
അയ്യോ, അയാളൊക്കെ ഇവിടുന്ന് വിറ്റ് പോയിട്ട് കാലത്രയായി.
അപ്പൊ നിങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ലേ?
അതെ, അടുപ്പ് എവിടെ ഇപ്പോ?
പിന്നെ അയാള് പോയി. നിങ്ങള് മറ്റേ അങ്ങനെ കേറിയിട്ടേ ആ പാലം കഴിഞ്ഞ് മൂന്നാമത്തെ വീട് കഴിഞ്ഞിട്ട് ഒരു റോഡ് അങ്ങോട്ട് പോകുന്നില്ലേ, അവിടെയുള്ള ഗോപാലേട്ടൻ നിങ്ങൾ പറയണേ?
പാലം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വീടല്ലായിരുന്നു. ആ ആ ആ ആ റൈസ്
ആ
അയാളൊക്കെ
മില്ലിലൊക്കെയാണ് പോയിട്ട്
അയാള് പോയിന്നേ, അയാൾ ഇവിടെ വിട്ടു പോയിന്നു, വിറ്റ് പോയിന്നു.
അയാളൊക്കെ എപ്പോ പോയി? അയാളൊക്കെ വീട് പറ്റുമോ? നിങ്ങൾ ഇവിടെ തന്നെയല്ലേ?
വിറ്റ് പോയിക്കല്ലേ?
ആ
അയാളൊക്കെ വിറ്റുപോയി.
അല്ല, അയാൾ പോയി കയറുമ്പോ മരിച്ചു കേട്ടു.
ഏയ് മരിച്ചിട്ടൊന്നുമില്ല, വിറ്റ് പോയിന്നു.
ആ അയാളിപ്പോ എവിടെ താമസിക്കുന്ന വെച്ചിട്ടാ?
ആ ഉം ഉം
അവിടുന്ന് അങ്ങോട്ട് പോവാ, അവിടെ ഒരു ഇടവഴിയുണ്ട്. ആ ഇടവഴി കൂടെ കയറിയിട്ട് വലത്തോട്ട് തിരിയാ, വീണ്ടും ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ വരണം.
ആ ഉം ഉം
അപ്പൊ ഇവിടെ ഒരു വീടുണ്ടാവും. ആ വീടിന്റെ അവിടെ നോക്കിയാൽ നേരെ ഒരു പാടമുണ്ട്.
ആ
ആ പാടത്തിന്റെ അപ്പുറത്തൊരു വീട് കാണാം. ആ വീട്ടിലല്ലേ?
അയ്യേ അവിടെ അല്ല, അവിടുന്ന് അയാൾ പോയിന്നു. ആ വീടിൽ ലാഭം കിട്ടിയപ്പോ അതും വിറ്റിട്ടുണ്ട് അയാള്.
അതും വിറ്റിക്കണോ?
ഇപ്പൊ കൊറേ അപ്പുറത്ത് ആ കാടിന്റെ ഭാഗത്താ, ആ മതിലകത്ത് കാടിന്റെ ആ
ആ അവിടേക്ക്.
ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ലേ, വിറ്റുപോയതറിയില്ല.
മറ്റേ പള്ളയിലാണ്. ഞാൻ ഇപ്പൊ നാളെ അയാളെ കണ്ടപ്പോ എടോ ഇപ്പൊ ഇരിക്കണ സ്ഥലത്ത് കുരങ്ങന്മാരുടെ ശല്യം ആണെന്ന് പറഞ്ഞു എന്നോട്.
അത് ശരി.
അപ്പൊ എവിടുന്നാ കുട്ടി വരുന്നത്?
ഞാൻ കുറച്ച് ദൂരം
എന്തപ്പ വിഷയം?
എന്താ പ്രശ്നം? എന്താ അതല്ലേ, അയാളെ
വിഷയാണെന്ന് കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ സത്യത്തിൽ എവിടെ വീട് ഇപ്പൊ ഉള്ളത്?
അയാളുടെ വീട് ഇപ്പൊ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസം.
വീടാണ് ഇപ്പൊ പ്രശ്നം.
പറഞ്ഞു തന്നപ്പോ നമുക്ക്
വീടല്ലേ ഞങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കണോ?
അതെ, അല്ല അപ്പൊ സത്യത്തിൽ നിങ്ങളുടെ വീടൊക്കെ ഇപ്പൊ എവിടെ?
നിങ്ങളിവിടെ ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ.
എന്റെ വീടാ കാണണ,
അവിടെയാണല്ലേ? നിങ്ങളേ ഇവിടെ തന്നെ ഇരിക്കണം കേട്ടോ, എവിടെയും പോകരുത് കേട്ടോ. ഞാൻ നാളെ രാവിലെ വരാം കേട്ടോ.
നമ്മക്ക് കളിക്കാം.
ആ പിന്നെ പിന്നെ
നമ്മളെ കളി കൊളാക്കില്ലേ?
കളി കൊളാക്കി പറഞ്ഞു കഴിഞ്ഞാ
പിന്നെ അയാളെ എങ്ങോട്ടും വിറ്റിട്ട് പോയിട്ടില്ലാന്ന്. അവിടെയാണ് അയാളുടെ വീട്, അവിടെ തന്നെ അയാളുടെ വീട്.
ആ കാണുന്ന വീടാ.
നമ്മള് കളി കൊളാക്കില്ലോ.
എന്നാ
ഞാനേ ഈ
ഓ
അവനെ
കളി കൊളാക്കിയില്ലേ, ആ ഒരു ഒന്ന് കറക്കാൻ വേണ്ടി
ഓളൊന്ന് കറങ്ങി തിരിഞ്ഞ് വരട്ടേന്ന്.
ഒന്ന് കറങ്ങി വരട്ടെ, നിങ്ങൾ വെക്ക്.
പറഞ്ഞല്ലേ.
ആ
ഇനി ഇനി കളിക്കാം.
അതന്നെ
ഓക്കെ, നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു.
കൊടുക്കേ കൊടു.
പിന്നെ ഇത് എപ്പം ജയിക്കണ്ട അറിയോ?
അല്ല, ആ ചെക്കൻ എവിടെ ജയിക്കണ്ടായിരുന്നു?
ആ പൊട്ടച്ചൊക്കെ വന്നില്ല വെച്ചാൽ എപ്പോഴോ നമ്മൾ ജയിച്ചതേ.
പൊട്ട
നമ്മളെ കോൺസെൻട്രേഷൻ ഒക്കെ പോയി.
അല്ലാതെ എന്താ പറയാ പറയാ ആള്.
എന്താ ചെയ്യാ, ഓരോരുത്തർ ഇങ്ങനെയും വരൂല്ലേ ഓരോ
ആ ഇങ്ങനെ ഒരു
ആ
ആളുകൾ.
ഇരിക്കാനൊരു സ്വസ്ഥതയില്ല പറഞ്ഞ
ചായക്കട അവിടെ എവിടെയെങ്കിലും,
ഈ
എന്താ പറ്റി?
ആ ചായക്കട അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്
കാണുന്ന വീടിനെ ഇപ്പൊ അവൻ അറിയാണ്ട വന്നിട്ട് അതേതാ ഇതേതാന്ന് ചോദിച്ചത്.
ആ
കള്ളനൊന്നല്ലായിരിക്കില്ലേ?
ആവോ, പറയാൻ പറ്റില്ല കേട്ടോ.
ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുമ്പേ.